കണ്ണൂർ പുന്നച്ചേരിയിൽ കാറും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട കാസർഗോഡ് സ്വദേശികളായ അഞ്ച് പേരുടെയും മൃതദേഹം സംസ്കരിച്ചു. വൻ ജനാവലിയാണ് പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ യാത്രയായി. കണ്ണൂർ കണ്ണപുരം പുന്നച്ചേരിയിൽ കാറും ഗ്യാസ് സിലിണ്ടറുകളുമായി വരികയായിരുന്ന ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച അഞ്ച് പേരുടെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. വെസ്റ്റളേരി കമ്മാടത്തെ ചൂരിക്കാട്ടെ സുധാകരൻ, ഭാര്യ അജിത, ഭാര്യ പിതാവ് പുത്തൂർ കൊഴുമ്മൽ കാനത്തിൽ കൃഷ്ണൻ, അജിതയുടെ സഹോദരൻ അജിത്തിന്റെ മകൻ ആകാശ്, ഇവർ സഞ്ചരിച്ച കാർ ഓടിച്ചിരുന്ന കാലിച്ചാനടുക്കം ശാസ്താംപാറയിലെ ശ്രീശൈലത്തിൽ കെ എൻ പത്മകുമാർ എന്നിവർക്കാണ് ബന്ധുമിത്രാദികൾ കണ്ണീരോടെ വിട നൽകിയത്. നാലു പേർ സംഭവസ്ഥലത്തും ആകാശ് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുമാണ് മരിച്ചത്. സുധാകരന്റെയും അജിതയുടെയും മൃതദേഹം വെസ്റ്റളേരി കമ്മാടത്ത് വീട്ടുവളപ്പിലും പുത്തൂർ കൊഴുമ്മലിലെ കൃഷ്ണൻ, ആകാശ് എന്നിവരുടെ മൃതദേഹം പുത്തൂർ കക്കിരിയാട് സമുദായ ശ്മശാനത്തിലും ഡ്രൈവർ പത്മകുമാറിന്റെ മൃതദേഹം ബദിയടുക്കയിൽ ഭാര്യ വീടിന് സമീപവുമാണ് സംസ്കരിച്ചത്. സുധാകരന്റെ ഏകമകൻ സൗരവിനെ കോഴിക്കോട്ടെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സി എ കോഴ്സിന് ചേർത്ത് ഹോസ്റ്റലിലാക്കി തിരികെ വരുമ്പോഴാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ പിൻഭാഗത്ത് ലോറി ഇടിച്ചതോടെ നിയന്ത്രണം വിട്ട് ഗ്യാസ് സിലിണ്ടറുമായി എതിരെ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. News bureau, Chittarikkal.